സദ്ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും സ്നേഹാശംസകൾ. Shakthibodhi Gurukulamത്തിൻ്റെ നിലപാടുകൾ പറയാനാണല്ലോ നമ്മൾ ഈ ചാനൽ നടത്തി വരുന്നത്. Shakthibodhi Gurukulam എന്ന് പറയുന്നത് ഒരൊറ്റപ്പെട്ട ആധ്യാത്മിക തുരുത്ത് തുരുത്തിൽ ഉണ്ടായിട്ടുള്ളൊരു സ്ഥാപനമല്ല, അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമല്ല. നമ്മളൊക്കെ ജീവിക്കുന്ന, എല്ലാ തരത്തിലുള്ള ആളുകളും ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളും ജീവിക്കുന്നത്. അങ്ങനെയുള്ള സമൂഹത്തിൽ കവികളുണ്ട്, കവിതകൾ എഴുതുന്നവരുണ്ട്, കവിതയെ വിമർശിക്കുന്നവരുണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ കവികളുടെ കൂടി ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കവികളെ നമുക്ക് സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. Shakthibodhi Gurukulamത്തിൻ്റെ സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി കൃഷ്ണകുമാർജി തന്നെ ഒരു വലിയ കവിയായിരുന്നു. ഭാരതീയ സംസ്കാരത്തിന് അടിത്തറ പാകിയത് സന്യാസിമാരല്ല, കവികളാണ്. അതുകൊണ്ട് കവിത്വത്തെ മാനിക്കാത്ത ഒരാൾക്ക് ഭാരതീയനാവാൻ പറ്റില്ല എന്നുള്ളതാണ്. കാതൽ സിനിമ ഭാരതീയമല്ല എന്നല്ല നമ്മൾ പറയുന്നത്. കവിത്വത്തെ മാനിക്കാത്ത ഒരാൾക്ക് ഭാരതീയനാവാനാവില്ല എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഈ എഴുതി കൂട്ടുന്നതൊക്കെ കവിതയാണ് എന്ന് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ പാചകക്കുറിപ്പുകൾ പറയുന്നത് പോലെ എനിക്ക് തോന്നി, ഒരു തമാശയാണ്, എനിക്ക് തോന്നി ഈ കവിതാ പാചകം ചെയ്യുന്ന വിധത്തെക്കുറിച്ചൊന്ന് പറഞ്ഞാലോ എന്ന് തോന്നി. അത് പറയാനാണ് ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ വിഷയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കവിത ഉണ്ടാക്കുന്ന വിജം വിധം അഥവാ കവിതാ പാചക വിധിയാണ് ഇന്നിവിടെ പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒരു ആധുനിക കവിത എഴുതണമെങ്കിൽ, കുമാരനാശാനെ പോലെ കവിത എഴുതണമെങ്കിലല്ല കേട്ടോ, ഉള്ളൂരിനെ പോലെ കവിത എഴുതണമെങ്കിലല്ല, വള്ളത്തോളിനെ പോലെ കവിത എഴുതണമെങ്കിലല്ല, ചങ്ങമ്പുഴയെ പോലെയും വയലാറിനെയും പോലെയും തിരുനല്ലൂർ കരുണാകരനെ പോലെയും കവിത എഴുതണമെങ്കിൽ അല്ല. നിങ്ങൾക്കിപ്പോൾ ഒരു ആധുനിക കവിയാവണമെങ്കിൽ വേണ്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അമ്മ ചോറുണ്ടാക്കുന്നു, ഇതാണ് വിഷയം. ഈ സന്ദർഭത്തെ എങ്ങനെയാണ് ആധുനിക കവിതയാക്കി മാറ്റുക, അത് ഞാൻ പറഞ്ഞുതരാം. വളരെ സിമ്പിളാണ് ടെക്നിക്ക്. നമ്മളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. എന്നിട്ട് അരി ചോറാകുന്നത് എങ്ങനെ എന്നെഴുതുക. ചോദ്യമാണ്. ചോദ്യങ്ങൾ ചോദിക്കണം, ഇല്ലെങ്കിൽ വിപ്ലവമാവില്ല, പുരോഗമനാവില്ല. അരി ചോറാകുന്നത് എങ്ങനെ എന്നതാണ് ചോദ്യം.
എന്നിട്ട് നമ്മൾ തന്നെ ഉത്തരം എഴുതുക. അരി ചോറാകുന്നത് അടുപ്പിനെ കൊണ്ടാണോ, വെള്ളത്തിനെ കൊണ്ടാണോ, തീയിനെ കൊണ്ടാണോ, പാത്രത്തിനെ കൊണ്ടാണോ, കയ്യിലിനെ കൊണ്ടാണോ, കയ്യിൽ പിടിക്കുന്ന കൈകളെ കൊണ്ടാണോ? അരി ചോറാവുന്നത് എങ്ങനെ? ഇങ്ങനെ ചോദിച്ചാൽ ആധുനിക കവിതയായി. ഇങ്ങനെ നിങ്ങൾക്ക് കവിതകൾ എഴുതാം. ഈ കവിതകളെ കൊണ്ട് നിങ്ങൾക്ക് മറ്റൊന്നും ചെയ്യാനായില്ലെങ്കിലും ഒരുപാട് ആളുകളെ ശല്യപ്പെടുത്താൻ കഴിയും. ശല്യപ്പെടുത്തലും ഒരു സാമൂഹിക പ്രവർത്തനമാണ് എന്ന് വേണമെങ്കിൽ വിമർശക ബുദ്ധിയാൽ വിമർശനം പറയുന്ന ഒരു നിരൂപക ദൃഷ്ടിയോടുകൂടി നമുക്ക് ഒരു വിധിയെഴുത്ത് നടത്താനും കഴിയും. ശല്യപ്പെടുത്തലും ഒരു സാമൂഹിക പ്രവർത്തനമാണ്. അങ്ങനെ സമൂഹത്തെ ശല്യപ്പെടുത്തുന്ന ഒരു കവിയാവാൻ അരി ചോറാകുന്നത് എങ്ങനെ എന്ന കവിത നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളതുപോലെ എഴുതുക. നമസ്കാരം.